അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഔറത്ത് മറക്കാതെ കുളിക്കുന്നവർ, അങ്ങനെ കുളിക്കുന്നതിൻ്റെ വിധി എന്താണ്? അങ്ങനെ കുളിക്കുന്നതിന് എന്തെങ്കിലും ഇസ്ലാമിൽ പ്രശ്നങ്ങളുണ്ടോ? ഈ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും കുളിക്കുന്നത് ബാത്റൂമിലായിരിക്കും ഒരു പക്ഷേ, അല്ലെങ്കിൽ പരസ്യമായി വല്ല പുഴവക്കത്തോ മറ്റോ കുളത്തിലോ ഒക്കെ ആയിരിക്കും കുളിക്കുന്നത്. ഈ സമയത്ത് ഔറത്ത് മറക്കാതെ കുളിക്കുന്നത് പലപ്പോഴും കാണാറുണ്ട്. ഇനി ബാത്റൂമിൻ്റെ ഉള്ളിൽ, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ബാത്റൂമിൻ്റെ ഉള്ളിൽ വസ്ത്രങ്ങളൊന്നും ഇടാതെ നഗ്നമായി എല്ലാം അഴിച്ചിട്ട് കുളിക്കുന്ന ഒരു സ്വഭാവമുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? നമുക്കൊന്ന് നോക്കാം. ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കമുള്ള കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് പറയുന്നത്, പൊതുജനങ്ങൾ കാണുന്ന സ്ഥലം, ജനങ്ങൾ കാണുന്ന സ്ഥലം, അതായത് അന്യരായ ആളുകൾ കാണുന്ന സ്ഥലത്ത് നഗ്നമായി കുളിക്കുക എന്നുള്ളത് ഒരിക്കലും പാടില്ലാത്തതാണ്. അവിടെ ഔറത്ത് മറക്കൽ നിർബന്ധമായ കാര്യമാണ്. ഔറത്ത് വെളിവാക്കൽ ഹറാമായ കാര്യമാണ്. അപ്പൊ പുഴവക്കിലോ കുളത്തിലോ ഒക്കെ നമ്മൾ ചിലപ്പോൾ ഷോർട്സുകളോ മറ്റോ ഒക്കെ ഇട്ട് ഔറത്ത് കാണിച്ച് കുളിക്കുന്ന ഒരു ശൈലി ഇന്നത്തെ യുവാക്കളിൽ വല്ലാതെ കണ്ടുവരുന്നുണ്ട്. അത് ഹറാമായ കാര്യമാണ്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വളരെ കൃത്യമായി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഒന്ന്, നമ്മുടെ വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ടോയ്ലറ്റിൽ അങ്ങനെ വസ്ത്രങ്ങളൊന്നുമില്ലാതെ നഗ്നമായി കുളിക്കാൻ പറ്റുമോ? അത് ഒഴിവാക്കേണ്ടതാണ്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വളരെ കൃത്യമായി അത് പറയുന്നുണ്ട്. അത് ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെ കുളിച്ചാൽ ഒരുപാട് അപകടങ്ങളും പ്രയാസങ്ങളും നമുക്ക് വരാനുണ്ട്. പൈശാചികമായ ഷെറുകൾ നമ്മെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ അങ്ങനെ കുളിക്കാറുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ ദിവസവും നഗ്നമായിട്ടാണ് കുളിക്കുന്നതെങ്കിൽ നമുക്ക് ഈ അപകടം വരും. പിന്നീട് നമ്മൾ പൈശാചികമായ ഷെറുകൾ ഉണ്ടായിട്ട് നമ്മൾ വേവലാതിപ്പെട്ടിട്ട് കാര്യമുണ്ടാവില്ല. അപ്പൊ അത് അങ്ങനെയുള്ളവർ അത് നിർത്തണം. അവർ പൂർണ്ണമായും ഔറത്ത് മറച്ച് കുളിക്കലാണ് ഏറ്റവും അഫ്ളലായ പൂർണ്ണമായ ശരിയായ രൂപം. അത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മുത്തുനബി പറയുന്നില്ലേ, ഔറത്തിന്റെ വിഷയത്തിൽ വളരെ കണിശമായി പറയുന്നുണ്ടല്ലോ. നിങ്ങൾ മലമൂത്ര വിസർജനത്തിനോ മറ്റൊക്കെ പോകുന്ന സമയത്ത് ഔറത്ത് മറക്കണം എന്നുള്ള വിഷയത്തിൽ ഔറത്ത് മറക്കാതിരുന്നാൽ ജനങ്ങൾ കാണും പൊതുസ്ഥലങ്ങളിലാണെങ്കിൽ. അല്ലാത്ത സ്ഥലങ്ങളിൽ ഔറത്ത് മറക്കാതിരുന്നാൽ അള്ളാഹു കാണുമല്ലോ. അതുകൊണ്ട് അള്ളാഹുവിന്റെ മുൻപിൽ നിങ്ങൾ ഔറത്ത് മറക്കണം. ജനങ്ങളുടെ മുൻപിൽ ഔറത്ത് മറക്കുന്നവരാണെങ്കിൽ അള്ളാഹുവിന്റെ മുൻപിലും നിങ്ങൾ എന്ത് ചെയ്യണം? ഔറത്ത് മറക്കണം എന്ന് പറയുന്നുണ്ട്. ആ കാര്യത്തിൽ നമ്മൾ നന്നായി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ വലിയ വിജയം നമുക്കുണ്ടാകും.
അള്ളാഹു നല്ല നിലക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. വളരെ പ്രധാനമായി നിങ്ങളിത് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കണം. ഒട്ടുമിക്ക ആളുകളും ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ കുളിക്കുന്ന ആളുകളാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.